ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന വനിതാ ഏകദിന ലോകകപ്പിൽ ചരിത്ര നിമിഷം പിറക്കാൻ വേണ്ടി പോകുന്നു. ആദ്യമായിട്ട് ICCയുടെ പ്രധാന ടൂർണമെന്റുകളിൽ മത്സരങ്ങൾ പൂർണ്ണമായി നിയന്ത്രിക്കാൻ വനിതകളെ നിയമിക്കാൻ ICC തീരുമാനിച്ചു. ഇതോടെ അമ്പയർ മുതൽ മാച്ച് റഫറി വരെ വനിതകളായിരിക്കും പൂർണ്ണമായിട്ടും ലോകകപ്പിൽ മത്സരങ്ങൾ നിയന്ത്രിക്കുക. ഈ മാസം 30-ാം തീയതിയാണ് ഏകദിന ലോകകപ്പ് ആരംഭിക്കുന്നത്. 6 വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനിൽ പാകിസ്ഥാനുമായിട്ട് ഏകദിന പരമ്പര കളിക്കാൻ ഒരുങ്ങുന്നു ശ്രീലങ്ക. നവംബർ 11, 13, 15 തീയതികളിൽ റാവൽപിണ്ടിയിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. 2019-ലായിരുന്നു അവസാനമായിട്ട് ശ്രീലങ്ക പാകിസ്ഥാനിൽ പാകിസ്ഥാനുമായിട്ട് ഏകദിന പരമ്പര കളിച്ചത്. ആ ഒരു മത്സരത്തിൽ ആദ്യ മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ 2-0-ക്ക് പാകിസ്ഥാനായിരുന്നു പരമ്പര സ്വന്തമാക്കിയത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.